സുഹൃത്തുക്കളെ നമസ്കാരം. ശിവഭഗവാന് ഈ ഒരു വഴിപാട് നിങ്ങൾ നടത്തുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ മനസ്സിന് അസ്വസ്ഥതകളുണ്ടോ, ആ അസ്വസ്ഥതകളും ആകുലതകളും പ്രയാസങ്ങളും ഈ വഴിപാട് പരിഹരിക്കും എന്നുള്ളതാണ്. ശിവഭഗവാന് ഇതിലും വലിയ ഒരു ഇതിലും പ്രീതികരമായ മറ്റൊരു വഴിപാട് ഇല്ല തന്നെ. ഈ വഴിപാട് സമർപ്പിച്ചിട്ടുള്ളവരുടെ ജീവിതത്തിൽ ഭഗവാൻ വലിയ അത്ഭുതങ്ങൾ നൽകിയിട്ടുണ്ട്, സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന് ഏറ്റവും വിശേഷകരമായ അനുഗ്രഹദായകമായ ആ വഴിപാട് ഏതാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായിട്ട് വരുന്നതാണ്. ശിവഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹ കടാക്ഷം നേടുന്നതിന് നമുക്ക് പല വഴിപാടുകളും ഭഗവാന് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഭഗവാന് മാത്രമായി വിശേഷപ്പെട്ട ഒരു വഴിപാടുണ്ട്. അത്തരത്തിൽ ഒരു വഴിപാടാണ് ധാര വഴിപാടെന്ന് പറയുന്നത്. ശിവഭഗവാന് നമുക്ക് സമർപ്പിക്കാവുന്ന ഉന്നതമായ വഴിപാടുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വഴിപാടാണ് ഈ ധാര വഴിപാട്. നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലയിലും വന്ന് ഭവിച്ചിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിനും പ്രശ്നങ്ങൾ അകലുന്നതിനും ദോഷങ്ങൾ പരിഹരിക്കുന്നതിനും ജീവിതത്തിൽ ഒരു മുന്നേറ്റവും പുരോഗതിയും സൽഗതിയും ഉണ്ടാകുന്നതിനും സന്തോഷം വർദ്ധിക്കുന്നതിനും പ്രശ്നങ്ങൾ അകലുന്നതിനും എല്ലാം ഈ ധാര വഴിപാട് ചില്ലറയൊന്നുമല്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങളും അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അത്തരത്തിൽ വേഗത്തിൽ കർമ്മഫലത്തെ ശുദ്ധീകരിക്കാൻ ഈ ധാര വഴിപാടിന് സാധിക്കും. അപ്പോൾ പാപമോചനം നേടുന്നതിന് ഭഗവാന് ചെയ്യാൻ സാധിക്കുന്നതിൽ വെച്ച് പരമോന്നതമായിട്ടുള്ള ഒരു വഴിപാടാണ് ഈ ധാര എന്നത്. ഭക്തിയോടുകൂടി ഈ ധാര വഴിപാട് നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ വളരെ വേഗത്തിൽ ഭഗവാനിൽ നിന്നുള്ള ആ ഒരു പ്രതിഫലം അനുഗ്രഹമായിട്ട് ധാര വഴിപാടിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കും. എന്താണ് ഈ ധാര? ശിവലിംഗത്തിന് മുകളിൽ ജലമോ മറ്റ് പവിത്ര ദ്രവ്യങ്ങളോ തുള്ളി തുള്ളിയായി ഇറ്റിക്കുന്ന അല്ലെങ്കിൽ അഭിഷേകം ചെയ്യുന്ന ഒരു ചടങ്ങിനെയാണ് നമ്മൾ ധാര എന്ന് പറയുന്നത്. ഗംഗാനദിയുടെ അനുസ്മരണമാണ് ഭഗവാന് നൽകുന്ന സമർപ്പിക്കുന്ന ഈ ഒരു ധാര എന്ന് പറയുന്നത്. മറ്റ് ദേവതകളിൽ നിന്ന് ഉഗ്രതാപം അനുഭവിക്കുന്ന ദേവനാണ് ശിവനെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഭഗവാൻ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പ്രസാദിക്കുകയും ചെയ്യുന്ന ദേവനാണ് എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താലൊന്നും ഭഗവാൻ നമ്മളെ ഉഗ്രകോപത്തോടു കൂടി നോക്കുകയില്ല. ധർമ്മത്തിന് വിപരീതമായി നമ്മൾ ദുഷ്കർമ്മം ചെയ്യുമ്പോൾ മാത്രമാണ് ഭഗവാന്റെ ആ ഒരു ഉഗ്രകോപം നമുക്ക് ഏൽക്കുന്നത്. ഇങ്ങനെ ഉഗ്രകോപിഷ്ഠനായ ഭഗവാനെ തണുപ്പിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ മുന്നേ സൂചിപ്പിച്ചു, നമ്മൾ ചെയ്തു പോയ കർമ്മഫലത്തിൽ നിന്ന് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന യാതനകളെ, അത് ഭഗവാന്റെ കോപം കൊണ്ടുകൂടിയും ആയിരിക്കാം നമുക്ക് ഈ മോശ സമയമൊക്കെ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ദേഷ്യത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു കോപത്തെ കെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ധാര വഴിപാട് നമുക്ക് ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കുവാൻ സാധിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലും ധാര വഴിപാട് കഴിപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, ജാതി മത ഭേദമന്യേ ഏതൊരു വ്യക്തിക്കും ഈ ഒരു ധാര വഴിപാട് ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് അത് സമർപ്പിക്കാവുന്നതാണ്. അല്ലാതെ ഹിന്ദുക്കൾക്ക് മാത്രമേ ഇത് സമർപ്പിക്കുവാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. വിശ്വാസമുള്ള ഏതൊരു മതസ്ഥനും ഈ ഒരു ധാര വഴിപാട് കഴിപ്പിക്കും. തീർത്തും അഹിംസാത്മകപരമായ ഒരു ശുദ്ധ കർമ്മമാണ് ഈ ധാര എന്ന് പറയുന്നത്. ഒരു ജീവജാലത്തെയും വേദനിപ്പിക്കാതെ, പ്രകൃതിയിലുള്ള ഒന്നിനെയും നശിപ്പിക്കാതെ ഭഗവാന് നമുക്ക് സമർപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു വഴിപാട് കൂടിയുമാണ് ധാര. നമ്മുടെ ഏതൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഈ ഒരു ധാര കഴിപ്പിക്കുവാൻ സാധിക്കുക? ഒന്നാമതായിട്ട് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ കൊടിയ രോഗദുരിതങ്ങൾ വന്ന് ഭവിച്ചവർക്ക്, അല്ലെങ്കിൽ വന്ന് ഭവിച്ചതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്ക് ഈ ധാര വഴിപാട് ക്ഷേത്രത്തിൽ കഴിപ്പിച്ചാൽ ഉറപ്പായ ഗുണം ലഭിക്കും. വിട്ടുമാറാത്ത രോഗങ്ങൾ, കൊടിയ രോഗങ്ങൾ, സ്ഥിരമായ തലവേദന, ശിരോരോഗങ്ങൾ, മാനസികമായ വ്യഥകൾ, ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചികിത്സയോടൊപ്പം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ചികിത്സയോടൊപ്പം ധാര വഴിപാട് കൂടി കഴിപ്പിക്കുന്നത് മികച്ച ഫലം നേടിത്തരും. ഭഗവാന് പ്രവർത്തിക്കാൻ നമ്മളൊരു സ്പേസ് ഒരുക്കി കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ ഭഗവാനെ വിളിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ രോഗദുരിതങ്ങൾക്ക് ധാര വഴിപാട് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം ഈ രോഗങ്ങൾ പലപ്പോഴും നമ്മുടെ കർമ്മഫലത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് വന്നു ഭവിക്കുക. പൂർവജന്മ കൃതം പാപം വ്യാധി രൂപേണ ജാതയേതെന്നാണ്. അതായത് നമ്മൾ മുൻ ജന്മത്തിൽ ചെയ്തു പോയ ദോഷകർമ്മങ്ങളുടെ, ദുഷ്കർമ്മങ്ങളുടെ ആ ഒരു പ്രഭാവമാണ് രോഗമായിട്ട് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ആ രോഗങ്ങൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ, ഭഗവാന്റെ കരുണാ കടാക്ഷം ഉണ്ടാകുന്നതിലൂടെ നീങ്ങിപ്പോകും. അതിന് ഈ ധാര വഴിപാട് സഹായിക്കും. ഇനി മറ്റൊന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ്. കൊടിയ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും ഒന്നും നേടാൻ സാധിക്കാത്ത ആളുകളുണ്ട്. കിട്ടുന്ന പണമൊക്കെ ഇങ്ങനെ കൈമറിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട് എങ്കിൽ ധാര വഴിപാട് കഴിപ്പിച്ചോളൂ. ഭാഗ്യം നിങ്ങളുടെ കൂടെ ആയിരിക്കും. അതിലൂടെ ധനം നിങ്ങൾക്ക് വന്നു ചേരും. മൂന്നാമതായിട്ട് ഈ കുടുംബ സുഖം ഉണ്ടാകുന്നതിന്, പരമേശ്വരൻ എന്ന് പറയുന്നത് കുടുംബത്തെ വളരെ ഗൗരവത്തിൽ നോക്കിക്കാണുന്ന തൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും ആ ഒരു കുടുംബത്തെ വളരെ കെയറോടുകൂടി നോക്കിക്കാണുന്ന ഒരു ദേവനാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ഈ ധാരയിലൂടെ പ്രീതിപ്പെടുത്തുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കുടുംബസുഖം ഉണ്ടാകും. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തിലും മൈത്രിയിലും പോകും. ഇനിയൊന്ന് ശത്രുദോഷങ്ങളെ അമർച്ച ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ ശത്രുക്കൾ അന്യായമായി നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭഗവാന് പ്രിയപ്പെട്ടവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശത്രുക്കൾക്ക് മേൽ ഭഗവാന്റെ ആ ഒരു കോപം ഉണ്ടാകും. ശത്രുദോഷങ്ങൾ അതോടുകൂടി ശമിക്കും. ഇനി മറ്റൊന്ന്, കൊടിയ പാപങ്ങൾ ക്ഷയിക്കുക അല്ലെങ്കിൽ നശിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വംശം ചെയ്തു പോയ ഏതെങ്കിലും ഒരു പാപത്തിന്റെ ബാക്കി പത്രം നമ്മളിന്ന് അനുഭവിക്കുന്നുണ്ടാകും. പിതൃദോഷം, നമ്മുടെ പിതൃക്കൾ ചെയ്തിട്ടുള്ള ദോഷങ്ങൾ നമ്മൾ അതിൻ്റെ ഫലം ഇന്ന് അനുഭവിക്കുന്നുണ്ടാകും. അത്തരത്തിലൊക്കെയുള്ള ദോഷങ്ങൾ പൂർവികമായിട്ടോ പാരമ്പര്യമായിട്ടോ ഒക്കെ തന്നെ നമ്മൾ അനുഭവിച്ചു പോരുന്ന ദോഷങ്ങൾ, ആ ദോഷങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം നേടുന്നതിന് ഈ ധാര സഹായിക്കും. ഇനി ഏറ്റവും അവസാനമായിട്ട് മാനസികമായിട്ടുള്ളൊരു ശാന്തി, അതായത് നമ്മുടെ ആത്മീയ ഉന്നതി ഉയരുന്നതിനും ആത്മീയമായി ഒരു ശക്തിയും ധൈര്യവും ഒക്കെ വർദ്ധിക്കുന്നതിനും നമ്മളെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഈ ധാര വഴിപാട് ഒട്ടൊന്നുമല്ല നമ്മളെ സഹായിക്കുന്നത്. ഇനി പ്രധാനമായിട്ട് എട്ട് തരം ധാരകളാണ് നമുക്ക് ക്ഷേത്രത്തിൽ കഴിപ്പിക്കുവാൻ സാധിക്കുക. ഈ എട്ട് ധാരകളും ചില വിശേഷമായിട്ടുള്ള ഫലങ്ങളെയാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ നമുക്കെന്താണോ ഭഗവാനിൽ നിന്ന് വരമായി വേണ്ടത് അതിനനുസരിച്ചുള്ള ആ ഒരു ധാര ഭഗവാന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ ധാര എന്ന് പറയുന്നത് ജലധാരയാണ്. ശുദ്ധമായ ജലം ഉപയോഗിച്ച് ശിവലിംഗത്തിൽ ധാര നടത്തുന്ന ആ ഒരു ചടങ്ങാണ് ജലധാര എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഭഗവാന് ജലധാര നടത്താവുന്നതാണ്. കൊടിയ രോഗദുരിതങ്ങളാൽ തപിക്കുന്ന ആളുകൾ, വിഷമിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ടുന്ന ആളുകൾ, മാനസികമായിട്ട് വ്യഥ അനുഭവിക്കുന്ന ആളുകൾ, മനസ്സിലിങ്ങനെ കലുഷിതമായ ചിന്തകൾ, മനസ്സിനൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഇങ്ങനെ മനസ്സ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ എന്നും ഇങ്ങനെ അനർത്ഥങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നില്ല, അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെ ജലധാര ഭഗവാന് സമർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷത്താൽ ഈ ദോഷങ്ങളെല്ലാം അകന്ന് നിങ്ങളുടെ ജീവിതം ഐശ്വര്യ സമ്പൂർണതയോടുകൂടി മുന്നോട്ട് പോകുന്നതിന് ജലധാര നിങ്ങളെ സഹായിക്കും. ഇനി രണ്ടാമത്തെ ധാരാദ്രവ്യം എന്ന് പറയുന്നത് ക്ഷീരമാണ്. ക്ഷീരം എന്നാൽ പാല്. ശുദ്ധമായ പശുവിൻ്റെ പാൽ ഉപയോഗിച്ചുകൊണ്ടാണ് ക്ഷീരധാര ചെയ്യുന്നത്. ക്ഷീരധാര കുടുംബ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആ ഒരു പൊരുത്തമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഐക്യമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, പരസ്പരം ആ ഒരു സ്നേഹം നിലനിൽക്കുന്നതിന്, പരസ്പര വൈരം മറന്ന് അവർ തമ്മിൽ ഒന്നിക്കുന്നതിന് ഈ ക്ഷീരധാര നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ നടത്തിക്കോളൂ. ഇപ്പോൾ ഭാര്യയും ഭർത്താവും വഴക്കിലാണ്, പിണക്കത്തിലാണ്, സെപ്പറേറ്റ് ആണ്. ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് തൻ്റെ ഭാര്യയെയോ ഭർത്താവിനെയോ തിരികെ കൊണ്ടുവരണം. അങ്ങനെയുള്ളവർക്ക് ശിവക്ഷേത്രത്തിലെത്തിയിട്ട് ഈ ഒരു ധാര വഴിപാട് കഴിപ്പിച്ചാൽ മതിയാകും. ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അകന്നുപോയ നിങ്ങളുടെ പങ്കാളിയെ മടക്കിക്കൊണ്ട് തരുന്നതാണ്, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ട് തരുന്നതാണ്. പക്ഷേ അങ്ങനെ കൊണ്ട് തരുമ്പോൾ വീണ്ടും അവരെ എന്തെങ്കിലും തരത്തിൽ ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പിന്നീട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, വീണ്ടും അവർ ഈ വിധത്തിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി അവർ പിണങ്ങി പോവുകയോ മറ്റോ ഒക്കെ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനോവിഷമം ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കോപം ഏറ്റുവാങ്ങാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളുടെ പങ്കാളി പിണങ്ങിയൊന്നും പോയിട്ടില്ല, കൂടെ തന്നെയുണ്ട്, സന്തോഷത്തോടു കൂടി ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ദീർഘകാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ധാര ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ധാര എന്ന് പറയുന്നത് അഷ്ടഗന്ധധാരയാണ്. എട്ട് വിശേഷ വസ്തുക്കൾ ചേർത്ത് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ധാരയാണ് ഈ അഷ്ടഗന്ധധാര എന്ന് പറയുന്നത്. അകിൽ, ചന്ദനം, ഗുൽഗുലു, കുന്തിരിക്കം, കൊട്ടം, ഇങ്ങനെ ഏകദേശം എട്ടോളം വസ്തുക്കൾ ചേരുന്ന ധാരാദ്രവ്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കർമ്മം ചെയ്യുക. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതിനും ശത്രുദോഷം പരിഹരിക്കുന്നതിനും പ്രധാനമായിട്ട് അതിനു വേണ്ടിയിട്ടാണ്. ശത്രുക്കളെ കൊണ്ട് നിങ്ങൾ വലിയ ദോഷം, ദ്രോഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നിരന്തരം വേട്ടയാടുകയാണ്, ശത്രുക്കൾ പ്രബലരാണ്, നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഈ ഒരു അഷ്ടഗന്ധ ജലധാര നടത്തിക്കോളൂ. ശത്രുക്കളിൽ നിന്നുള്ള മുട്ടുകളെല്ലാം തന്നെ അവസാനിച്ചു. ആ ശത്രുക്കൾ പിന്നീട് ഓടുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഭഗവാൻ നിങ്ങൾക്ക് കാട്ടിത്തരും. നാലാമത്തെ ധാര നെയ്ധാരയാണ്. പശുവിൻ്റെ നെയ്യ് ഉപയോഗിച്ചുകൊണ്ട് ശിവലിംഗത്തിൽ ചെയ്യുന്ന ധാരയാണ് നെയ്ധാര. സമ്പത്ത്, ഐശ്വര്യം, ബുദ്ധിവർദ്ധനവ്, മനസ്സിൻ്റെ സമാധാനം, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി ഭഗവാനിൽ നിന്ന് വേണമെങ്കിൽ, പ്രത്യേകിച്ച് സമ്പത്തിന്റെ കാര്യത്തിൽ ഭഗവാൻ നമ്മൾ ചോദിക്കുന്ന സമ്പത്ത് നമുക്ക് നൽകുന്നയാളാണ്. പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ യാതൊരു ആഭരണങ്ങളും അലങ്കാരങ്ങളും ഇല്ലാതെ പുലിത്തോല് ധരിച്ച് ആനത്തോല് കൊണ്ട് പുറം പുതച്ച, നാഗങ്ങളെ ഭൂഷണമായിട്ട് ഉപയോഗിക്കുന്ന, കൂവളത്തിന്റെ ഇല ധരിക്കുന്ന, രുദ്രാക്ഷം ധരിക്കുന്ന ആ ഒരു സന്യാസി സ്വരൂപനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ് നമുക്ക് സ്വർണവും പണവും സമ്പത്തും ഒക്കെ തരിക? നമുക്കറിയാം, ലക്ഷ്മി ഭഗവതി എന്ന് പറയുന്നത്, കുബേരൻ എന്ന് പറയുന്നത് ഈ ലോകത്തെ സമ്പത്തിന്റെ സൂക്ഷിപ്പുകാരും സമ്പത്ത് സംരക്ഷിക്കുന്ന ആളുകളുമാണ്, അല്ലെങ്കിൽ ദേവതകളാണ്. ഈ ലക്ഷ്മി ഭഗവതിക്ക് തൻ്റെ സമ്പത്ത് മുഴുവൻ പകർന്നു കൊടുത്ത, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സർവ്വസമ്പത്തും പകർന്നു കൊടുത്ത ദേവനാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. പരമേശ്വരന്റെ സ്വർണാകർഷണ ഭൈരവൻ. ആ ഒരു സങ്കല്പമാണ് ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സർവ്വസമ്പത്തിൻ്റെയും അധിപതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാന് ഈ ഒരു നെയ്യ് കൊണ്ടുള്ള ധാര കഴിപ്പിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഭഗവാൻ സമ്പന്നനാക്കി മാറ്റും. അതിൽ യാതൊരു സന്ദേഹവും വേണ്ട. അഞ്ചാമതായിട്ട് ഇളനീർ ധാരയാണ്. ഇളനീർ ധാര പരമേശ്വരന് നടത്തുന്നതിലൂടെ നമ്മുടെ മനസ്സിനും ശാന്തി ഉണ്ടാകുകയും പാപങ്ങളിൽ നിന്ന് മുക്തി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ കൊടിയ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നമ്മുടെ മനസ്സിലിങ്ങനെ ഇരുന്ന് വിങ്ങുകയാണ്, നമുക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല, എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടായി അല്ലെങ്കിൽ ഞാനിങ്ങനൊരു പാപം ചെയ്തു, ഭഗവാന് ഈ ഒരു ഇളനീർ ധാര കഴിപ്പിച്ചാൽ മതിയാകും. ആറാമത്തെ ധാര തേൻ കൊണ്ടുള്ള ധാരയാണ്. മധു അല്ലെങ്കിൽ തേൻ കൊണ്ട് ചെയ്യുന്ന ധാരയാണ്. ഈ കണ്ണേറ്, നാവേറ്, ശാപം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ശാപം, എത്ര കൊടിയ ശാപമോ കണ്ണേറോ ദൃഷ്ടിദോഷമോ നാവേറോ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ തേൻ കൊണ്ട് അല്ലെങ്കിൽ മധു കൊണ്ട് ഭഗവാന് ധാര കഴിപ്പിച്ചാൽ മതിയാകും. ഏഴ് പഞ്ചഗവ്യ ധാരയാണ്. പഞ്ചഗവ്യം കൊണ്ട് ഭഗവാന് ധാര കഴിപ്പിക്കുവാൻ സാധിക്കും. നമ്മുടെ വംശപരമ്പരയിൽപ്പെട്ട ആരെങ്കിലും പാപം ചെയ്തതിൻ്റെ ഫലം ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ പിതൃദോഷം നമുക്ക് പലപ്പോഴും ഉണ്ടാകും. പിതൃക്കളിൽ നിന്നുള്ള ദോഷവുമുണ്ട്, പിതൃക്കൾ ചെയ്തു പോയ പാപത്തിൻ്റെ ഫലവും നമ്മൾ പലപ്പോഴും അനുഭവിക്കേണ്ടി വരും. പലർക്കും സംശയം ഉണ്ടാകാം, നമ്മുടെ പൂർവികർ ചെയ്തു പോയ തെറ്റിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടത് എന്തിനാണ്? അവരുണ്ടാക്കിയ സമ്പത്ത് നമ്മൾ അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ വരുത്തി വെച്ച പാപങ്ങളുടെ ഫലവും നമ്മൾ അനുഭവിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇനി എട്ടാമതായിട്ട് എണ്ണധാരയാണ്. അപ്പോൾ എണ്ണധാര സാധാരണ തേങ്ങ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുക. ശിരസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കാണ് പ്രധാനമായിട്ട് എണ്ണധാര ഭഗവാനെ കഴിപ്പിക്കേണ്ടത്. തലവേദന, ശിരോരോഗങ്ങൾ, പിന്നെ മനസ്സിൻ്റെ ആ ഒരു ശാന്തതയ്ക്കും നമുക്ക് എണ്ണധാര കഴിപ്പിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു ധാര കഴിപ്പിക്കുക? ഞാൻ ഈ പറയുന്നതും കേട്ടിട്ട് ഓടിപ്പോയിട്ട് ഒരു ദിവസം ആ എനിക്ക് ധാര കഴിപ്പിക്കാം എന്ന് പറഞ്ഞ് പോയി കഴിപ്പിച്ചിട്ട് യാതൊരു ഫലവും കിട്ടിയില്ലല്ലോ എന്ന് ഒരിക്കലും നിങ്ങൾ വിലപിക്കരുത്. കാരണം ഏഴ് ദിവസം ചേർത്തുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്തോ അതിനുതകുന്ന ധാര നിങ്ങൾ ശിവന് കഴിപ്പിക്കുക. അത് മുടക്കം വരാൻ പാടില്ല. ഭഗവാന് നമ്മൾ ഒരു വഴിപാട് കഴിക്കുമ്പോൾ അതിൽ മുടക്കം വരാൻ പാടില്ല. പല വിധത്തിലുള്ള തടസ്സങ്ങൾ വന്ന് ഭവിക്കാം. ആ തടസ്സത്തെ നമ്മൾ തൃണവൽഗണിച്ചുകൊണ്ട് അതിനെ നമ്മൾ ഓവർകം ചെയ്തുകൊണ്ട് നമ്മൾ അത് ചെയ്ത് പൂർത്തീകരിക്കുമ്പോഴാണ് ഫലം, ആ ഒരു ശക്തിയാർന്ന ഫലം നമുക്ക് ലഭിക്കുക. തിങ്കളാഴ്ച ദിവസം ഈ ഒരു ധാര ചെയ്ത് തുടങ്ങുന്നത് ഐശ്വര്യദായകമാണ്. മറ്റൊന്ന് പ്രദോഷമാണ്. ഈ പ്രദോഷ സന്ധിയിലാണ് ശിവൻ നടരാജനായിട്ട് പാർവതീ ദേവിക്ക് മുന്നിൽ താണ്ഡവ നൃത്തം നടത്തുന്നത് എന്നാണ് ഒരു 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 വിശ്വാസം. അന്നേ ദിവസവും, അതായത് ആ ഒരു പ്രദോഷ ദിവസവും പകലോ രാത്രിയിലോ അല്ലെങ്കിൽ സന്ധ്യയിലോ നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്തു തുടങ്ങുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അതുപോലെ നക്ഷത്രങ്ങളിൽ തിരുവാതിര ദിവസങ്ങളിൽ ശിവരാത്രി, ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിലും ഈ ധാര ചെയ്യുന്നത് വിശേഷദായകമാണ്. തുടർന്ന് അങ്ങോട്ട് ഏഴ് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം.
ഈ ഏഴ് ദിവസം ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ ഓരോ ധാര വീതം നിങ്ങൾക്ക് ചെയ്യാം. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഈ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇതിലേതെങ്കിലും ഒരു ധാര ചെയ്താൽ മതിയാകും. അത് നമ്മുടെ ജീവിതാവസാനം വരെ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അല്ലാതെ ഈ ഒരു വർഷം നമ്മൾ ഏഴെണ്ണം ചെയ്തു, അടുത്ത വർഷമായപ്പോൾ ഇതിൻ്റെ ഫലം പോയി, അങ്ങനെയില്ല. ജീവിതദശയിൽ ഒരിക്കൽ ഏഴ് ദിവസം ചേർത്തുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു ധാര ചെയ്താൽ ജീവിതാവസാനം മുഴുവൻ ഭഗവാൻ നമുക്ക് ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകണം. എങ്കിൽ മാത്രമേ ഭഗവാൻ നമുക്കിപ്പോൾ ഉണ്ടാവൂ. ഇനി ധാര നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ശുദ്ധമായ മനസ്സോടും ഭക്തി വിശ്വാസത്തോടും കൂടിയിട്ട് അത് ചെയ്യുക. ശുദ്ധതയുള്ളതും ഉയർന്ന ഗുണനിലവാരവുമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ധാര ചെയ്യുവാൻ. ധാര നമുക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളിൽ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗൃഹത്തിലാണ് അത് ചെയ്യുന്നെങ്കിൽ പോലും ധാര നടക്കുന്ന സന്ദർഭം നമ്മൾ കൈകൾ കൂപ്പി ഭഗവാന് മുന്നിൽ നമ്മുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും പറഞ്ഞ് ഓം നമഃശിവായ എന്നോ ഓം ഹ്രീം നമഃശിവായ എന്നോ ഭഗവാന്റെ ആ ഒരു ദിവ്യമായ നാമങ്ങൾ നമ്മൾ ജപം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ തുടക്കത്തിൽ ഏഴ് ധാര മുടങ്ങാതെ മുറതെറ്റാതെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പാലിച്ച് ഏഴ് ദിവസം ഈ ഒരു ധാര ചെയ്തു. അതിനുശേഷം പിന്നീട് ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളിൽ മാസത്തിലോ വർഷത്തിലോ ഓരോന്നോരോന്ന് ചെയ്തു. അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്താൽ എന്താ നമുക്ക് കിട്ടുന്ന ഗുണം? ഞാൻ മുന്നേ സൂചിപ്പിച്ചു, കുറേ ദോഷങ്ങൾ അകന്നു പോകും എന്നുള്ളത്. അപ്പൊ ജീവിതത്തിലെ സർവ്വദോഷങ്ങളും അകന്ന് സമൃദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കും. കുടുംബ സൗഖ്യവും സുഖവും വർദ്ധിക്കും. സാമ്പത്തികമായിട്ടൊരു വഷളായ അവസ്ഥ, അതിൽ നിന്നൊരു ഇറക്കം ഉണ്ടാകും. സാമ്പത്തികമായി വരവ് വർദ്ധിക്കും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങളിലൂടെ സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടും. ആരോഗ്യ പ്രശ്നങ്ങൾ ശമിക്കും. വൈദ്യനാഥനാണ് ഭഗവാൻ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം മാത്രമേ, നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ശിവഭക്തി എന്ന് പറയുന്നത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. ശിവനിൽ ഭക്തി ഉണ്ടാകുക, ശിവനിൽ വിശ്വാസം ഉണ്ടാകുക, ശിവഭഗവാനെ നമ്മൾ അറിയാണ്ട് നാവിൽ ആ നാമം വരിക, ഏറ്റവും വലിയ ഈശ്വരാധീനം അതെന്നാണ് പറയുക. ഭക്തിയോടും ആത്മവിശ്വാസത്തോടും കൂടി ഭഗവാനെ ധാര അർപ്പിച്ചു നോക്കൂ. എല്ലാ ദുഃഖത്തിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, എല്ലാ തടസ്സത്തിൽ നിന്നും, എല്ലാ ദുരിതത്തിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന ഒരു സുഹൃത്ത് നന്നായി കാണണം, അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു സുഹൃത്ത് ഉണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ ആ ഒരു സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഓം നമഃ ശിവായ.